കീരിക്കാട് മഹല്ല് ചാരിറ്റബിൾ സൊസൈറ്റി മഹല്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് അവാർഡ് ദാനവും പൊതുസമ്മേളനവും വയനാട് ഫണ്ട് കൈമാറലും നടത്തി. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam കീരിക്കാട് മഹല്ല് ചാരിറ്റബിൾ സൊസൈറ്റി മഹല്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെറിറ്റ് അവാർഡ് ദാനവും പൊതുസമ്മേളനവും വയനാട് ഫണ്ട് കൈമാറലും സംഘടിപ്പിച്ചു. Advocate U Prathibha M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും വയനാട് ഫണ്ട് ഏറ്റുവാങ്ങുകയും ചെയ്തു. കേരളത്തിലെ യുവാക്കൾ സമർത്ഥരാണെന്നും അവരുടെ പഠന ക്യാമ്പസുകൾ പാർട്ട് ടൈം തൊഴിലിടങ്ങൾ കൂടിയാകണമെന്നും എം എൽ എ പറഞ്ഞു.
അതുപോലെ തന്നെ ഏറ്റവും സമർത്ഥയായിട്ടുള്ളൊരു വിദ്യാർത്ഥിനിക്ക്, അതാണ് ഏറ്റവും എനിക്ക് ആകർഷണം തോന്നിയത്. ഈ മഹലിലെ സമർത്ഥയായ ഒരു വിദ്യാർത്ഥിനിക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റ് ഓഫ് മഹൽ എന്നൊരു അവാർഡ്. ശരിക്കും നമ്മൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ നാട്ടിലിപ്പം നമുക്ക് നമ്മുടെ പ്രദേശത്തുള്ള മിടുക്കരായ വളരെ സർഗധനരായിട്ടുള്ള പലരെയും നമ്മൾക്കറിയില്ല. അപാരമായ കഴിവാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക്, അപാരമായ കഴിവ്. ആ കഴിവിനെ തന്നെയാണ് പലരും ചൂഷണം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറയുന്നില്ലേ, എന്തിനും അവർ അഗ്രസീവ്. ഇപ്പം അവർക്ക് ഡ്രഗ്സ് ആരെങ്കിലും കൊടുത്താൽ അവർ അതിനകത്തേക്ക് പോകും. ഇപ്പം നമ്മൾ പറയും കഞ്ചാവ് വലിപ്പിച്ചാൽ അവരതിലേക്ക് പോവുകയാണ്. അവർക്ക് അറിവ് കൊടുത്താൽ അവർ അവരതിലേക്ക് പോവുകയാണ്. അവർക്ക് എന്ത് കൊടുത്താലും അവരതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്കാണ്, അല്ലേ ഹക്കീം സാറേ? അതാണ് ഈ കാലം എല്ലാത്തിൻ്റെയും ഒരു വൈബ്രേഷൻ, വൈബ്രൻറ്റ് നേച്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഴിവുറ്റ മക്കളാണ് എല്ലാവരും. അപ്പോൾ ആ കഴിവിൽ ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാനായിട്ട് അതൊരു വലിയ സന്തോഷകരമായൊരു കാര്യം തന്നെയാണ് അങ്ങനെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് കൊടുക്കുന്നതൊക്കെ. ഇന്ന് നമ്മുടെ കാലത്ത് നമ്മളെല്ലാത്തിനെയും പറ്റി മലയാളി പറയാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് അതുപോലാണോ എന്ന് പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്കൊക്കെ സംശയം തോന്നാറുണ്ട്. കാരണം നമ്മളിപ്പം ഞങ്ങൾ ഞാനൊക്കെ ഒത്തിരി രാത്രി യാത്ര ചെയ്യുന്നവരാണ്. അപ്പം നമ്മളെപ്പോഴും ട്രാഫിക് നിയമങ്ങളെപ്പറ്റി പറയുന്ന നമ്മൾക്ക് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഹക്കീം സാറിനും സെയിം അനുഭവം വന്നിട്ടുണ്ടാവും. നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളൊന്നും ഡിം ചെയ്യത്ത് പോലുമില്ല. നമ്മളിപ്പം വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇരുന്നാൽ പോലും നമ്മുടെ കണ്ണിലേക്ക് വന്ന് ലൈറ്റ് അടിക്കും. അപ്പോൾ വണ്ടി ഓടിക്കുന്നവരുടെ ഉള്ള അനുഭവം ഒന്ന് ആലോചിച്ച്. അപ്പം നമുക്ക് ബേസിക്കായിട്ട് നമ്മൾ പഠിക്കുന്ന നമ്മുടെ traffic rules, mutual respect, give respect and take respect എന്നാണ് അല്ലേ? നമുക്ക് ബഹുമാനം കൊടുത്തും ബഹുമാനം വാങ്ങിച്ചും തന്നെ ഈ സമൂഹത്തിൽ പോകാൻ പറ്റുകയുള്ളൂ.
സ്വർണ്ണ മെഡൽ വിതരണം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം നിർവഹിച്ചു.
ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർഗത്തിന്റെ വർണ്ണത്തിന്റെ പേരിന്റെ പേരിലോ ഒരുതരം വിവേചനവുമില്ലാതെ വളരുന്ന തലമുറയെ പുതിയ അറിവിന്റെ നേട്ടങ്ങളുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കൈപിടിച്ച് ഉയർത്തുവാനുള്ള സുചിന്തിതമായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഈ ജമാഅത്ത് എന്ന് മനസ്സിലാക്കുമ്പോൾ, ഈ മഹല്ല് എന്ന് മനസ്സിലാക്കുമ്പോൾ, എന്നല്ല ഇന്നത്തെ ഈ സംരംഭത്തിന് ഇഖ്റ എന്ന് പേരിട്ടതിൻ്റെ പിന്നിലെ സുചിന്തിതമായ തീരുമാനം കൂടി അറിഞ്ഞപ്പോൾ സത്യത്തിൽ കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുകയാണ്. വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസമാണ് സകല വികസനത്തിൻ്റെയും ആണിക്കല്ല്. അറിവാണ് ഏറ്റവും വലിയ ദിവ്യാത്ഭുതം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനെന്ത് വേണം? വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിശുദ്ധ ഖുർആൻ പറഞ്ഞ നിങ്ങളിന്ന് പേരിട്ട് വിളിച്ച ഇഖ്റ വായിക്കുക, നമ്മൾ വായിക്കണം. വായനയെ ഒരുപാട് മാർഗങ്ങളും ഒരുപാട് സംവിധാനങ്ങളും ഇന്ന് ലഭ്യമാണ്. പണ്ട് നമ്മൾ പുസ്തകശാലകൾ തിരക്കി നടക്കണം, ഈ പറഞ്ഞതുപോലെ ലൈബ്രറികളിൽ പോയി കാത്തിരിക്കണം. ആ, സൈഫുദ്ദീൻ സാഹിബും ഞാനും ഒക്കെ ലൈബ്രറികളിൽ പോയി ഞങ്ങൾ സായാഹ്നങ്ങൾ ചെലവിടുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ പോയിരിക്കണം. വിരൽത്തുമ്പിൽ വിവരം ലഭ്യമാകുന്ന ഈ കാലത്ത് ഏത് രൂപത്തിലായാലും വായനയിലൂടെ മാത്രമേ മനുഷ്യന് ശക്തമാകാൻ കഴിയൂ. അല്ലെങ്കിൽ എന്ത് വരുമെന്നറിയാമോ? ഒരുതരം മാന്ത്രികതയുടെയും ഇന്ദ്രജാലത്തിൻ്റെയും അന്ധമായ അനുകരണത്തിൻ്റെയും പിടിയിൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെ വന്നു പോയാൽ എന്താവും? ആൾ ദൈവങ്ങൾ, അതുവഴി ആ, ഇടനിലക്കാർ, ഇവരെല്ലാം വളർന്നു വരും.
ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് മുൻ പ്രസിഡന്റ് സൈനുലാബ്ദീൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജമാഅത്ത് വൈസ് പ്രസിഡന്റ് പി എ ഖാദർ അധ്യക്ഷനായി. ചാരിറ്റി സെക്രട്ടറി സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. I T Abdul Salam നന്ദി പറഞ്ഞു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിച്ചു.
തൊട്ടടുത്ത ദിവസം ദേവസ്വം ബോർഡ് യോഗം കൂടിയപ്പോൾ ഒരു ചർച്ച. ആ ചർച്ച വേറൊന്നുമല്ല, ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വന്നു. ആരുടെ കൂടെ വന്നയാണ്? നമ്മുടെ വാഹിദ് അടക്കമുണ്ട്, അബ്ദുൽ വാഹിദ് അടക്കമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ കാണണ്ട, അവരെല്ലാം വാവരുടെ ആളുകളാണ്, വാവര് സ്വാമിയുടെ ആളുകളാണ്. ഞാൻ ഒട്ടും അതിശയോക്തിയാണെന്ന് പറയല്ല കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദനക്കുട മഹോത്സവവുമായി ബന്ധപ്പെട്ട് എരുമേലി പേട്ടതുള്ളലിൽ ചെന്നു. അപ്പോൾ കൊച്ചു ക്ഷേത്രത്തിൽ നിന്ന് പേട്ടതുള്ളലെല്ലാം ആരംഭിച്ച് പള്ളിയിലേക്ക് കയറുകയാണ്. പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ മഹിള കമ്മിറ്റിയുടെ ഭയങ്കരമായ സ്വീകരണം, എല്ലാവർക്കും ഷോൾ അണിയിക്കുന്നു. എനിക്കൊരു പച്ച ഷാൾ അണിയിച്ചു.
S S L C award ദാനം വാർഡ് കൗൺസിലർ ഷാജഹാൻ നിർവഹിച്ചു. ജമാഅത്ത് നൽകുന്ന വയനാട് ഫണ്ട് കൈമാറലും അനുമോദനവും ജമാഅത്ത് സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് നിർവഹിച്ചു. മഹൽ പരിധിയിൽ നിന്നും ഉന്നത വിജയം നേടിയവരെ ജമാഅത്ത് treasurer O Khalid, joint secretary Nasar Babu Chembakappally എന്നിവർ ചേർന്ന് ആദരിച്ചു. കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ, കമ്മിറ്റി അംഗങ്ങളായ അജി മംഗലത്ത്, സുനീർ പുത്തൻകണ്ടം, ഇർഷാദ് ഷംലാസ്, സുനീർ കൊച്ചുതെക്കതിൽ, താജുദ്ദീൻ ഇല്ലിക്കുളം, മുഹമ്മദ് സ്വാലിഹ് ഫൈസി, ഷിഹാബുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.